ഏറ്റവും പുതിയ visakhapatnam class guided missile ഡിസ്ട്രോയറായ INS Imphal Indian നാവികസേനയിലേക്ക് commission ചെയ്യാൻ ഒരുങ്ങുകയാണ്. അതായത് visakhapatnam class guided missile ഡിസ്ട്രോയറായ IMPHAL December 26-ന് മുംബൈയിൽ ഇന്ത്യൻ നാവികസേനയിലേക്ക് കമ്മീഷൻ ചെയ്യും. പ്രോജക്ട് 15B ക്ലാസ്സിലെ മൂന്നാമത്തെ സ്റ്റെൽത്ത് ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറായ IMPHAL ഒക്ടോബർ 20-ന് Mazagon Dock Ship Builders Limited Indian നേവിക്ക് കൈമാറിയിരുന്നു. പ്രോജക്ട് 15B ക്ലാസ്സിലെ ആദ്യത്തെ കപ്പലായ INS Visakhapatnam 2021 നവംബറിലും രണ്ടാമത്തെ കപ്പലായ INS mormugao 2022 December 18-നും commission ചെയ്തിരുന്നു. മൂന്നാമത്തെ കപ്പലായ INS Imphal December 26-ന് കമ്മീഷൻ ചെയ്യുമ്പോൾ നാലാമത്തെ കപ്പലായ INS സൂറത്ത് നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിലാണ്. കഴിഞ്ഞ 2 വർഷത്തിനിടെ വിശാഖപട്ടണവും മോർമുഗാവും കമ്മീഷൻ ചെയ്തതിനു ശേഷം ഇന്ത്യൻ നാവികസേനയുടെ ആയുധശേഖരത്തിലെ ഏറ്റവും പുതിയ കൂട്ടിച്ചേർക്കലാണ് അത്യാധുനിക ഡിസ്ട്രോയറായ INS Imphal എന്നത്. ഇന്ത്യൻ നേവിയുടെ വാർഷിപ്പ് ഡിസൈൻ ബ്യൂറോയാണ് ഈ കപ്പൽ രൂപകൽപ്പന ചെയ്തത്. 7400 ടൺ ഡിസ്പ്ലേസ്മെന്റും മൊത്തത്തിൽ 164 മീറ്റർ നീളവുമുള്ള ഒരു മൾട്ടിപർപ്പസ് പ്ലാറ്റ്ഫോമാണ് INS Imphal എന്ന destroyer. Surface to air, anti ship, torpedo മിസൈലുകൾ അടങ്ങുന്ന വമ്പനായുധങ്ങളും മികച്ച സെൻസറുകളും ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. കപ്പലിനതിന്റെ combined gas and gas propulsion സിസ്റ്റത്തിലെ 4 ഗ്യാസ് ടർബൈനുകൾ ഉപയോഗിച്ച് 30 നോട്ട്സിന്റെ വരെ പരമാവധി വേഗതയിലെത്താൻ കഴിയും. IMPHAL ഡിസ്ട്രോയറിന്റെ ഏകദേശം 75% ഘടകങ്ങളും ഇന്ത്യയിൽ നിർമ്മിച്ചതായതിനാൽ ഇത് പ്രാദേശിക ഉള്ളടക്കത്തിന്റെ ഉയർന്ന തലത്തിലേക്ക് സംഭാവന ചെയ്യുന്നു. മുംബൈയിലെ ലാർസൻ ആൻഡ് ട്യൂബ്രോ നിർമ്മിക്കുന്ന തദ്ദേശീയ ടോർപിഡോ ട്യൂബ് ലോഞ്ചറുകൾ, ലാർസൻ ആൻഡ് ട്യൂബ്രോ നിർമ്മിക്കുന്ന തദ്ദേശീയ അന്തർവാഹിനി വിരുദ്ധ റോക്കറ്റ് ലോഞ്ചറുകൾ, ബാംഗ്ലൂരിലെ ബെൽ നിർമ്മിച്ച medium range surface to air മിസൈലുകൾ, ന്യൂഡൽഹിയിലെ ബ്രഹ്മോസ് എയ്റോസ്പേസ് നിർമ്മിച്ച ബ്രഹ്മോസ് സർഫസ് ടു എയർ മിസൈലുകൾ, ഹരിദ്വാറിലെ ഭേൽ നിർമ്മിച്ച 76 mm super rapid gun mount എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. സ്പെയർ പാർട്സിനും മറ്റ് അക്സസറികൾക്കും ഒരു വിദേശ വിതരണക്കാരനെ ആശ്രയിക്കാതെ തദ്ദേശീയമായി നിർമ്മിച്ച കപ്പലുകൾ പരിഷ്കരിക്കാനും പരിപാലിക്കാനും നന്നാക്കാനും ആഭ്യന്തര സൗകര്യങ്ങളിൽ പുനഃപരിശോധന നടത്താനും ഇന്ത്യൻ നാവികസേനയ്ക്ക് കഴിയും. 2017 മെയ് 19-ന് കീൽ സ്ഥാപിച്ച INS Imphal 2019 April 20-ന് launch ചെയ്തു. പിന്നീട് 2023 ഏപ്രിൽ 28 മുതൽ കടലിലും തുറമുഖത്തും പരീക്ഷണങ്ങളുടെ ഒരു പരമ്പരയ്ക്ക് തന്നെ ഈ കപ്പൽ വിധേയമായിരുന്നു. പരീക്ഷണങ്ങൾ തുടങ്ങി 6 മാസത്തിനകം കപ്പൽ Mazagon Dock Ship Builders Limited Indian നേവിക്ക് കൈമാറിയിരുന്നു. ഈ നേട്ടം ഇന്ത്യൻ ഗവൺമെന്റിന്റെ ആത്മനിർഭർ ഭാരത് സംരംഭത്തിനനുസൃതമായതിനാൽ വിദേശ പ്രതിരോധ ഇറക്കുമതി ആശ്രയിക്കുന്നത് കുറയ്ക്കാനും പ്രതിരോധ മേഖലയെ പ്രോത്സാഹിപ്പിക്കാനുള്ള രാജ്യത്തിന്റെ ദൃഢനിശ്ചയത്തെയും സൂചിപ്പിക്കുന്നു. ധാരാളം തദ്ദേശീയ ഓഹരി ഉടമകളുടെ പിന്തുണയോടെ IMPHAL ഡിസ്ട്രോയർ കമ്മീഷൻ ചെയ്യുന്നത് തന്ത്രപരമായി പ്രാധാന്യമുള്ള ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഇന്ത്യയുടെ സമുദ്രശക്തിയിലും സ്വാധീനത്തിലും ഗണ്യമായ മുന്നേറ്റം അടയാളപ്പെടുത്തുന്നു.
2033-ഓടെ ഏഷ്യ പസഫിക് മേഖലയെന്നത് നാവിക കപ്പലുകളുടെയും ഉപരിതല പോരാളികളുടെയും വിപണിയുടെ 25%-ലധികം വരുമെന്ന് കണക്കാക്കപ്പെടുന്നു. ഗ്ലോബൽ ഡേറ്റയുടെ Naval Vessels and Surface Combatants Market 2023 ഗവേഷണ റിപ്പോർട്ട് അനുസരിച്ച് ഏഷ്യ പസഫിക് വിപണിയിൽ 28.9% വിഹിതവുമായി ചൈനയും 20% വിഹിതവുമായി ഇന്ത്യയും രണ്ടാമതുണ്ട്. ഇംഫാലിന്റെ സാങ്കേതിക വിദ്യയും തദ്ദേശീയ ഘടകങ്ങളും രൂപകൽപ്പനയും സ്വയം പര്യാപ്തമായ പ്രതിരോധ ഉൽപ്പാദകരാകാനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത തെളിയിക്കുന്നു. Visakhapatnam class guided missile destroyer കപ്പലായ IMPHAL ഇന്ത്യയുടെ സമുദ്ര താൽപ്പര്യങ്ങളുടെ സംരക്ഷണത്തെ മുൻനിർത്തിയാണ് വിന്യസിക്കുന്നത്. ഈ വർഷം ഒക്ടോബറിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് തേജസിന്റെ ഇരട്ട സീറ്റർ വിമാനം എത്തിച്ചത് സ്വയം പര്യാപ്തമായ സൈനിക നിർമ്മാതാവാകാനുള്ള ഇന്ത്യയുടെ അന്വേഷണത്തിലെ മറ്റൊരു നാഴികക്കല്ല് അടയാളപ്പെടുത്തിയിരുന്നു.